അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദഅവത്ത് ഓഫ് സമസ്തയുടെ അറിവുറവ പ്രോഗ്രാമിലെ മറ്റൊരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്, അഥവാ സമ്മാനങ്ങളാണ് സന്താനങ്ങൾ എന്ന വിഷയം. നമ്മുടെ മക്കൾ നമുക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ആ മക്കൾ ഈ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നതാവണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലയർഫഉ ദറജത ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ അടിമകൾക്ക് നാളെ സ്വർഗത്തിൽ പദവികളെ ഇങ്ങനെ ഉയർത്തി കൊടുക്കും. അങ്ങനെ പദവികൾ ധാരാളം ലഭ്യമാകുമ്പോൾ ആ സ്വർഗത്തിൽ വെച്ച് ആ സ്വാലിഹീങ്ങളായ മനുഷ്യന്മാർ പറയുമത്രേ, യാ റബ്ബി അന്നാലിഹ അന്നാലിഹാദിഹി, ഇതെന്താണ് റബ്ബേ, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്നത് റബ്ബേ എന്ന് ആ മനുഷ്യന്മാർ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു പറയുന്നു, ബിസ്തിഗ്ഫാരി വലദിക ലക, നിങ്ങളുടെ മക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ്, ഇസ്തിഗ്ഫാർ കൊണ്ടാണ് എന്ന്. അഥവാ മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ ആ മാതാപിതാക്കളുടെ സ്ഥാനമാനങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുന്നു. എന്തേ കാരണം? ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മക്കള് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു, പാപമോചനം തേടുന്നു. ഓരോ രാവിലും ഓരോ പകലിലും അതുപോലെ പിതാവിന്റെ മാതാവിന്റെ ഖബറിടം സന്ദർശിച്ചുകൊണ്ട് ഇത് എന്റെ ഉപ്പാന്റെ ഖബറാണ്, എന്റെ ഉമ്മാന്റെ ഖബറാണെന്ന് ഓർത്തുകൊണ്ട് ആ ഉപ്പയോട് ഉമ്മയോട് സലാം ചൊല്ലിയിട്ട് അവർക്ക് വേണ്ടി ഖുർആൻ ഓതി പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ഖബറിൽ കിടക്കുന്ന എന്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന എന്റെ ഉമ്മാക്ക്, ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ എന്റെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് മക്കൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനയുടെ ഫലമായി മാതാപിതാക്കളുടെ പരലോകത്തെ ദറജകൾ, ബർസഖയായ ജീവിതത്തിലെ സന്തോഷങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാവണം. അവർ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ മാത ഇബ്നു ആദം, മനുഷ്യന്മാർ മരിച്ചുപോയാൽ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ, അവന്റെ അമലുകളെല്ലാം മുറിഞ്ഞു പോകും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്മ ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. പക്ഷേ മൂന്ന് കാര്യങ്ങൾ ഒഴികെ. സ്വദഖത്തിൻ ജാരിയ, ഒന്ന് ജാരിയായ സ്വദഖ, ജാരിയായ സ്വദഖ, അവൻ ദുനിയാവിൽ വെച്ച് ചെയ്ത നന്മകൾ, ധർമ്മങ്ങൾ, ദാനങ്ങൾ, അത് അവിടുന്ന് ഇങ്ങനെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഇൽമ. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അല്ലെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. മാഷാ അല്ലാഹ്, അവരെ പരലോകത്ത് ഖബറിൽ നമ്മൾ കിടക്കുമ്പോഴും ആ മക്കളുടെ പ്രാർത്ഥനയുടെ ഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, യത്ബഉർ റജുൽ, യത്ബഉ الرجل മിനൽ ഹസനാതി യൗമൽ ഖിയാമത്തി അംസാലുൽ ജിബാൽ. നാളെ പരലോകത്തൊരു മനുഷ്യൻ കടന്നു വരും, അയാളുടെ കൂടെ പർവ്വത സമാനമായ സൽക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അന്നേരം ഫയഖൂൽ, അയാൾ പറയുമത്രേ, അന്നാ ഹാദാ, ഇതെന്താണ് ഈ കർമ്മങ്ങൾ എങ്ങനെയാണ് എൻ്റെ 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 കൂടെയായത്? ഞാൻ ഇത്ര വലിയ നന്മകളൊന്നും ദുനിയാവിൽ വെച്ച് ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടെന്തുകൊണ്ടാണ് ഈ പർവ്വത സമാനമായ നന്മകൾ എനിക്ക് ലഭിക്കുന്നത് എന്ന് പരലോകത്ത് വെച്ച് പടച്ച തമ്പുരാനോട് ഈ മനുഷ്യൻ ചോദിക്കുമ്പോ അള്ളാഹു മറുപടി മറുപടി പറയുന്നു, അല്ലെങ്കിൽ അവന് മറുപടി നൽകപ്പെടുന്നു, ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മക്കള് നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലി പ്രാർത്ഥിച്ചു, അതിന്റെ ഫലമായിട്ടാണ് ഈ പർവ്വത സമാനമായ നന്മകൾ നിനക്ക് ലഭിച്ചത് എന്ന് അവിടെ വെച്ച് മാതാപിതാക്കളോട് പറയുകയാണ്. മാഷാ അല്ലാഹ്, മരിച്ചു കഴിഞ്ഞാലും പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാവണം. അതിനെന്തു വേണമെന്നറിയോ? ആ രീതിയിൽ നമ്മൾ ആ മക്കളെ വളർത്തണം. ഒന്നുമില്ല, ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കണം, കേട്ടിട്ടായിരിക്കണം നമ്മുടെ മക്കൾ വളരേണ്ടത്. അഥവാ നമ്മുടെ മക്കൾ കാണുന്നു ഉപ്പാന്റെ ഉമ്മാന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്ന ഉപ്പാനെ, അഥവാ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉപ്പാപ്പാന്റെ അല്ലെങ്കിൽ ഉമ്മാമന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്ന ഉപ്പാനെയായിരിക്കണം കാണേണ്ടത്. മഗ്രിബിന് ശേഷം മരിച്ചുപോയ ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന സ്വന്തം ഉമ്മയായിരിക്കണം കുഞ്ഞുമക്കൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന നന്മകളെല്ലാം കണ്ടിട്ടായിരിക്കണം നമ്മുടെ മക്കൾ വളരേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ മക്കള് അതുപോലെ അനുകരിക്കും, നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും. മറിച്ച് സ്വന്തം ഉപ്പാനെ ദ്രോഹിക്കുന്ന, സ്വന്തം ഉമ്മയോട് കയർത്ത് സംസാരിക്കുന്ന പെണ്ണിനെയാണ്, അങ്ങനെയുള്ളൊരു മാതാവിനെ കണ്ടിട്ടാണ് ഒരു മകൻ മകൾ വളർന്നു വരുന്നതെങ്കിൽ നമ്മളും ആ മക്കളിൽ നിന്ന് അതേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ, നിങ്ങൾ മാതാപിതാക്കളോട് നന്മയോടുകൂടി പ്രവർത്തിക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കും ഗുണം ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്മാനമായി പടച്ചവൻ നമുക്ക് നൽകിയ നമ്മുടെ മക്കൾ ഈ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്നതാവണമെങ്കിൽ നാം അവർക്ക് മാതൃകായോഗ്യരായ മാതൃകായോഗ്യരായ നന്മയുടെ വാഹകരായ നന്മ മാത്രം ചെയ്തുന്ന ഒരു മാതാപിതാവായി നമുക്ക് മാറാൻ വേണ്ടി സാധ്യമാവണം. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. കൺകുളിർമയേകുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.